ഗേൾസ്, അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ പുതിയൊരു വണ്ടി ഇങ്ങനെയുള്ള ഇറക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റിലാണ് ഗേൾസ്. നമുക്ക് നമ്മളെ വണ്ടിയുടെ വർക്ക് ഇങ്ങനെയുള്ള ചെറിയൊരു സ്റ്റിക്കർ വർക്കിന് ഇങ്ങനെയുള്ള കൊടുത്തിരിക്കുന്നു. അപ്പോൾ അത് കഴിഞ്ഞെന്നും പറഞ്ഞിട്ടൊന്ന് ഗാരേജിൽ നിന്ന് വിളി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ വണ്ടി എടുക്കാൻ അങ്ങോട്ട് പോവാം. കയ്യിൽ ഉള്ള വണ്ടി എന്ന് പറയുക ഈ ഹോണ്ട സിവിക്കാണ്. അത് നമ്മളതല്ല, നമുക്കൊരു മച്ചാൻ തന്നതാണ്. അപ്പോൾ മച്ചാൻ്റെയൊക്കെ നമുക്ക് തന്നപ്പോൾ ഇപ്പോൾ നമ്മളതായി. അപ്പോൾ ചെക്കൻ പൈസ ഒന്നും വാങ്ങിച്ചില്ല ഗൈസ്, ഒക്കെ ഫ്രീ ആയിട്ട് അങ്ങോട്ട് എടുത്തു കൊണ്ട് ഇങ്ങോട്ട് തന്ന്. ചെക്കൻ നമ്മുടെ സബ്സ്ക്രൈബറും കൂടി ഇരുന്നിട്ട് ഞാൻ 8 മാസമല്ല, കുറച്ച് ദിവസം മുമ്പ് നമ്മളൊരു CPMൻ്റെ വീട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കണ്ടു വന്നതാണ്. അപ്പോൾ അവൻ ഫ്രണ്ടാക്കിയിട്ട് നമ്മൾ റൂം ഇട്ടപ്പോൾ അതിൽ കയറിയിട്ട് നമുക്ക് ഈ വണ്ടി അങ്ങോട്ട് തന്ന്. കുഴപ്പമില്ലല്ലോ, ഇത് ഓൻ ചെയ്ത വർക്കാണ് ഗൈസ്. എനിക്കിഷ്ടപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും വല്ല വണ്ടികളെ എങ്ങനെ തരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ID ഇങ്ങനെയുള്ള കട കൊടുത്തേക്കാം. ജസ്റ്റ് ഒന്ന് കയറി വരിക ഗൈസ്. ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ അയച്ചിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ റൂമൊക്കെ ഇടുന്നതായിരിക്കും. ഇങ്ങനെ ഓരോ വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മൾ റൂമൊക്കെ ഇടുമ്പോൾ നിങ്ങൾ ഇതിൽ കയറി വന്ന് പവർ ഗൈസ്. ഇവിടുത്തെ വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഈ വണ്ടിക്ക് തീരെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്തതുകൊണ്ട് വണ്ടി പുറത്തിറക്കാൻ നല്ല പാടാണ് ഗൈസ്. ആ തീരുമാനമായിട്ടുണ്ട്, കുടുങ്ങിയിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ ഈ വണ്ടി ഒന്ന് ഇങ്ങനെ ഒന്ന് റോട്ടിൽ ഇറക്കട്ടെ. അങ്ങനെ ഗൈസ് നമ്മളൊരു വിധത്തിൽ ഈ വണ്ടി ഞങ്ങളൊക്കെ ഇവിടെ കറക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അതിനുള്ളിലേക്ക് എങ്ങനെയാണോ കയറ്റിയത് എനിക്ക് തന്നെ ഓർമ്മയില്ല. എന്തായാലും നേരെ ഞാൻ സിറ്റിയിലോട്ട് എത്തണം. സിറ്റിക്ക് ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട് ഗൈസ്, കുറച്ചങ്ങോട്ട് ട്രാവൽ ചെയ്യണം. ഞാൻ എന്തായാലും വീഡിയോയിൽ അധികം ഒന്നും ഉൾപ്പെടുത്തില്ല, അധികം അങ്ങോട്ട് പോണ കാണിച്ച ബോറ. കാര്യം പറയാൻ പറഞ്ഞ് ഏത് വണ്ടിയാവും ജസ്റ്റ് നിങ്ങൾ ഗസ് ചെയ്തേക്കും. നമ്മൾ തമ്പനയിലും കൂടി പോലും ആ വണ്ടിയുടെ ഒരു ക്ലൂ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഏത് വണ്ടിയാണെന്ന് ജസ്റ്റ് ഒന്ന് ഇപ്പം തന്നെ നിങ്ങൾ ഗസ് ചെയ്തേക്ക്. അപ്പോൾ വണ്ടിയുടെ സംബന്ധിച്ച വണ്ടി നമ്മളൊരു ഒരു വണ്ടിയിലേക്ക് നമ്മൾ കൺവേർഷൻ ചെയ്തിരിക്കുകയാണ്. കൺവേർഷൻ ചെയ്തിട്ടൊന്നുമില്ല, ജസ്റ്റ് സ്റ്റിക്കർ അടിച്ചിട്ട് അതേപോലെ ആക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ ഒറിജിനൽ വണ്ടി ഏതാണെന്ന് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്ക്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് മെല്ലെ തന്നെ അങ്ങോട്ട് പോകണം ഗൈസ്. ഇവിടെ സ്നോ ആയതുകൊണ്ട് നല്ലോണം സ്ലിപ്പ് ആവാനുള്ള ചാൻസ് കൂടുതലാണ് ഈ വണ്ടികളെ ടയറും കാര്യങ്ങളൊക്കെ. ഒന്നാമത് എൻ്റെ വണ്ടിയുടെ ടയർ തേഞ്ഞിരിക്കണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ തണലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അങ്ങോട്ട് വിട്ടാൽ സിറ്റിയിലോട്ട് അങ്ങോട്ട്. പിന്നെ ഗൈസ് നിങ്ങൾ ചാനൽ അതിൽ കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തേക്കിട്ടെ. നമുക്ക് പെട്ടെന്ന് തന്നെ 100K അടിക്കണം. നിങ്ങളെല്ലാവരും മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കുക. ഗൈസ് ഇതിൽ GG വർക്കൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ചെറിയൊരു എഞ്ചിനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ സൗണ്ട് കേൾക്കണം ഗൈസ്, അമ്മാതിരി സാധനമാണ് ഇതിൻ്റെ സൗണ്ട്, അറാത്ത സൗണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഞാൻ അവിടെ എത്തിയിട്ട് കാണാം guys.
One week later.
അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ സിറ്റിയിലോട്ട് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഈ സിറ്റിൻ്റെ ഒരു ബ്രിഡ്ജും കാര്യങ്ങളൊക്കെ നേരെ അങ്ങോട്ട് വിട്ടാൽ നമ്മളെ സിറ്റിൻ്റെ അവിടുത്തെ ഒരു മെയിൻ ഒരു ഗാരേജും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അവിടെയാണ് നമ്മളെത്താം. അപ്പോൾ അവിടെയാണ് നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ വണ്ടി സർപ്രൈസാണ്, ഞാൻ പോലും കണ്ടിട്ടില്ല ഈ വണ്ടി ചെങ്ങായി ഇങ്ങനെ ആക്കി വെച്ചിരിക്കണത്. ഇതാണ് നമ്മളെ ഗാരേജും കാര്യങ്ങളൊക്കെ. ഞാനേ വണ്ടിയും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മളെ വണ്ടി എവിടെ കിടക്കണമെന്ന് നോക്കട്ടെ.
A few moments later.
അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടികളൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ വേറെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അതൊന്നും സീനില്ല. നമ്മളെ വണ്ടി ഇവിടെ കൊണ്ട് ഇരിക്കട്ടെ ഗൈസ്. ഇനി നമ്മൾ മെയിൻ ഐറ്റം, നമ്മളെ മെയിൻ അവതാരമാണ് ഗൈസ്. അത് എവിടെ ഇരിക്കണമെന്ന് ഞാൻ ആളോട് ചോദിച്ചപ്പോൾ ആൾ ഇതിൻ്റെ ബാക്കിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കീയും കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. വണ്ടി എങ്ങനെയാണാവോ നമുക്ക് എന്തായാലും പോയി നോക്കി. നമ്മളെ വണ്ടി ഇത് നേരെ കിടക്കുന്നുണ്ട്. അത് ഏത് വണ്ടിയാണെന്ന് ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടേക്ക് ഗൈസ്. നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഗൈസ്. ഞാൻ അങ്ങോട്ട് മറിച്ചേക്കുന്നില്ല. നമ്മളെ എൽസിയും കാര്യങ്ങളൊക്കെ ഓൾഡ് എൽസിയും കാര്യങ്ങളൊക്കെ നമ്മളെടുത്തിട്ട് പജേരോക്ക് കൺവേർഷൻ ചെയ്തതാണ്.
ഇനിയും കുറച്ച് പണികൾ എടുക്കുന്നുണ്ട് ഗൈസ്. ഇതിന് ബമ്പർ വെക്കണം, മേലെ കുറച്ച് പണി, അങ്ങനെ ചില്ലറ പണികളൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വരണേക്ക് സെറ്റാക്കാം. അപ്പം തന്നെ ഞാനിത് വേഗം തന്നെ അങ്ങട് പണി കഴിച്ച് ഇറക്കിയതാണ് ഗൈസ്. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു എൽസിങ്ങളൊക്കെ ഒപ്പിച്ച് കൊടുന്ന് ഇതേമാതിരി അങ്ങോട്ട് ചെയ്തിറക്കി. ബാക്കിൽ ചെറിയൊരു സ്റ്റെപ്പിന് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചാനലിൻ്റെ നെയിമും കാറിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് പജേരോ. ഗൈസ്, ഈ വർക്ക് എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ കമൻറ്റ് ഇട്ടേക്ക്. ഇപ്പം നമ്മളെയൊക്കെ കോയിൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതിൻ്റെ ഫ്രണ്ട് ബമ്പറൊന്നും വെക്കാണ്ട് വെച്ചിരിക്കണത്. അപ്പോൾ നിങ്ങളെ കയ്യിൽ നല്ല രീതിക്ക് തന്നെ ഇതേപോലെ മോഡാക്കിയിട്ടുള്ള പജേരോ LC പജേരൊക്കെ കൺവേർഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളി വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് തരാം. അല്ലെങ്കിൽ ഈ വണ്ടി കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ജസ്റ്റ് നിങ്ങൾ ബമ്പറും കാര്യങ്ങളൊക്കെ വെച്ചെന്നാൽ മതി. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും കഴിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. എന്നിട്ട് നമ്മളെ ഇൻസ്റ്റയിൽ വന്നിട്ടൊന്ന് പറഞ്ഞേക്ക്. ഞാൻ ഈ ഒരു നമ്മളെ ഈ ചാനലിൻ്റെ പേരിലൊരു ഇൻസ്റ്റ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഇൻസ്റ്റ കയറി എല്ലാവരും ഫോളോ ചെയ്യുക, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഇൻറ്റീരിയർ ഇതെങ്ങനെയാണ്, എങ്ങനെയുണ്ട് ഗൈസ്? ആ അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു ഇൻറ്റീരിയർ ആണ് ഗൈസ്. കണ്ട കിടിലൻ ഇൻറ്റീരിയർ. ലൈക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്ക്. ഇനി നോക്കിന്നാ പോരല്ലോ, നമുക്ക് വണ്ടി നിർത്തി ഡ്രൈവ് ചെയ്യണ്ടേ. അത്യാവശ്യം കൂടിയ എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. സംഭവം ഓഫ് റോഡ് വെഹിക്കിൾ അല്ലേ ഗൈസ്. നമ്മൾ ഓഫ് റോഡ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വരാം കേട്ടോ. അപ്പോൾ നമ്മളെ ഈ ഒരു അക്കൗണ്ടിൻ്റെ പേരിലുള്ള, നമ്മളെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ പേരിലുള്ള അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനിക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാം. അപ്പോൾ അതിൽ ഞാൻ സ്റ്റോറി ഒക്കെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൽ ഞാൻ ഓൺലൈനിൽ നമ്മളെ ഈ ഒരു ഓഫ് റോഡ് മീറ്റപ്പ് ഒക്കെ വെക്കുമ്പോൾ സ്റ്റോറി ഇടും. അപ്പോൾ നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് ആ റൂമിൽ കയറി വരാം. അപ്പോൾ നമ്മളെ വണ്ടിയുടെ ഉള്ളിലുള്ളൊരു ഇൻറ്റീരിയർ ഇതാ ഇങ്ങനെയാണ്. ഇൻറ്റീരിയർ അല്ല, ഉള്ളിലിരുന്നിട്ടുള്ളൊരു വ്യൂ ഇങ്ങനെയാണ്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലേ ഗൈസ്? കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കേൾക്കില്ല ഗൈസ്. അതിൻ്റെ റെക്കോർഡിങ്ങിൻ്റെ എന്തോ സീനായിരുന്നു. ഞാൻ എന്തായാലും ഒന്ന് വ്യൂ ഒന്ന് അഡ്ജസ്റ്റ് ആക്കി നോക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഈ വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. മോനെ, അതിൻ്റെ സൗണ്ട് സീനാണ്. നമ്മൾ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ ഒരു നല്ല സ്പോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ പോയിട്ട് നിർത്തിയിട്ടിട്ട് വണ്ടി ഒന്ന് നല്ലപോലെ കണ്ട് നോക്കാം. ഇതിൻ്റെ മേലെ കയറിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് റൈറ്റിക്ക് അങ്ങനെ തോന്നണേ. നമുക്ക് നേരെ എന്തായാലും അങ്ങോട്ടേക്ക് വിടാം. നമുക്ക് ഈ വഴിയാണ് ആ പ്ലേസിലോട്ട് പോകേണ്ടത്. പ്ലേസ് എന്നല്ല, ജസ്റ്റ് ഒരു ഗ്രൗണ്ടില്ല, വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഇതിൻ്റെ അടിക്കും ഉണ്ട്. ഞാൻ എന്തായാലും വണ്ടി അടിക്ക് കൊണ്ടുവന്നില്ല, അവിടെ നിങ്ങളെല്ലാവരും പോയിട്ടുള്ളതാവാം. ഞാൻ എന്തായാലും വണ്ടി ജസ്റ്റ് ഒന്ന് ഇവിടെ നിർത്തിയിട്ട് നമുക്ക് വീഡിയോ അങ്ങോട്ട് ഉണ്ടാക്കാം. അത്യാവശ്യം ലെങ്ത് ആക്കുന്നില്ല ഗൈസ്, ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പജേരോ ഗൈസ്. കുറച്ച് പണിയും കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ ബമ്പറും പിന്നെ മേലെ കുറച്ച് കോയിൻസ് കൊടുത്തിട്ടുള്ള പരിപാടിയാണ്. അതുകൊണ്ടാണ് എൻ്റെ കോയിൻസ് ഒന്നും അധികമില്ല. അപ്പോൾ നിങ്ങളൊക്കെ കോയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ വണ്ടി ഒന്ന് സെറ്റാക്കി തരുമോ? അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യണവരുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഇൻസ്റ്റയിൽ കയറി ഒന്ന് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ കമൻറ്റ് ഇട്ടാലും മതി, ഞങ്ങൾക്ക് റിപ്ലൈ ഇട്ട് തരാം. അപ്പോൾ നമ്മളെ ID കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. നിങ്ങൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് ഒക്കെ അയക്കാം. പിന്നെ നമ്മൾ മെയിനായിട്ട് അക്കൗണ്ട് ഫോളോ ചെയ്തേക്കട്ടെ ഇൻസ്റ്റത്തെ. അപ്പോൾ മീറ്റപ്പ് ഒക്കെ വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ ഓരോ മീറ്റപ്പിന് വെക്കുമ്പോൾ ഓരോ വണ്ടിയിട്ട് വരുന്നില്ല. അടുത്തൊരു കിട്ടില്ലുമ്പോഴത്തെ നമ്മൾ എന്തെങ്കിലും ഓഫ് റോഡ് ചെയ്യണം. എന്തായാലും അടുത്തതൊരു ഓഫ് റോഡ് മീറ്റപ്പ് അങ്ങനെ ചെയ്യുക. നമ്മുടെ കയ്യിൽ എന്തായാലും പജേരോ ഉണ്ടല്ലോ. അപ്പോൾ അടുത്തെന്തായാലും ഒരു ഓഫ് റോഡ് മീറ്റപ്പും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റ കയറി ഫോളോ ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തതൊരു ഓഫ് റോഡ് മീറ്റപ്പ് ആയിട്ടാണ് വരാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്തോട്ടാ.